ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അള്ളാഹുവിനോട് ഏറ്റവും അകന്നു പോയ ഒരാളെയും ഏറ്റവും അടുത്തു പോയ ഒരാളെയുമാണ്. ഈ രണ്ടാളെയും എന്തിനാണ് ഇവിടെ ഉദാഹരിച്ചു കൊണ്ടുവരുന്നത് എന്നും നാം ചിന്തിക്കണം. അള്ളാഹുവിലേക്ക് ഏറ്റവും അകന്നു പോയ ഒരാൾ അള്ളാഹുവിനെ തൊട്ട്, അള്ളാഹുവിലേക്ക് ഏറ്റവും മുഖറബായി തീർന്ന വേറെ ഒരാൾ. ഒരു നിലക്ക് രണ്ടാളിലും ഒരേ കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരേ ഒരു കാര്യം കൊണ്ട് ഒരാൾ പരമാവധി അള്ളാഹുവെ തൊട്ട് അകന്നു പോയി, ഒരാൾ പരമാവധി അള്ളാഹുവിലേക്ക് അടുത്തവന്റെ മുഖറബാവുകയും ചെയ്തു. അവന്റെ ഉന്നതമായ സ്വഫുവത്ത് എന്ന അവൻ പ്രത്യേകമായി തെരഞ്ഞെടുത്ത സ്ഥാനത്തെയും ഒരാൾ നേടി. ഒരാളാകട്ടെ നിരാശ ബാധിച്ച് നിരാശയുടെ ഏറ്റവും വലിയ പടുകുഴിയിൽ വീണു. ഒരേ ഒരു കാര്യം കൊണ്ടാണ് രണ്ടാളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എന്തിനാണ് ഈ രണ്ടാളെയും ഇവിടെ ഉദാഹരിക്കുന്നത് എന്നും നാം ചിന്തിക്കണം. തത്തുല്യമായ കാര്യങ്ങൾ ദൈനംദിനം നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഒരേ ഒരു കാര്യം മതിയാകും അള്ളാഹുവിനെ തൊട്ട് നാം ഏറെ അകന്നു പോകാൻ. പലപ്പോഴും അങ്ങനെ പലരിൽ നിന്നും സംഭവിക്കും. എന്നാൽ അതേ ഒരു കാര്യത്തെ മഹത്തായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മുഖറബായി തീരാനും അയാൾക്കത് മതിയാകും. നമ്മുടെ കാഴ്ചപ്പാടിലാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങളോട് കാര്യത്തിലേക്ക് അടുത്തു വരാം. ഞാനിവിടെ ഉദാഹരിക്കുന്നത് ഇന്ന് അള്ളാഹ് എന്ന പ്രഭാഷണത്തിൽ നിങ്ങളെ കേൾപ്പിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് മൽഊനായ ഇബ്ലീസും അള്ളാഹുവിന്റെ സഫിയായ ആദമുമാണ്. അവർക്കിടയിൽ നടന്നിട്ടുള്ള ഈ കാര്യത്തിന് തത്തുല്യവും സമാനവുമായ കാര്യങ്ങൾ ദൈനംദിനം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വന്നു പോകാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ടായിരിക്കും അത് സംഭവങ്ങളുടെ ആദിമ സംഭവമായി ഖുർആൻ എണ്ണിയത്. ഇത് സംഭവങ്ങളുടെ ആദിമ സംഭവമാണ്. എത്രയെത്ര തവണയാണ് ഖുർആൻ ഹൃദയസ്പൃക്കായ നിലയിൽ ഈ സംഭവം എടുത്തു പറയുന്നത്. എത്രയെത്ര മനോഹരമായ വചനങ്ങളെയാണ് ഖുർആൻ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയത്, അൽ-ബഖറ മുതൽ അവസാന ഭാഗം വരെ. എത്രയെത്ര ദിവ്യ സന്ദേശങ്ങളാണ് ഈ ഒരു സംഭവത്തെ പുരസ്കരിച്ച് ദിവ്യവചനങ്ങൾ നമ്മുടെ കാതുകളിൽ എത്തിച്ചത്. അതെല്ലാം നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഖുർആനിലെ സംഭവങ്ങൾ എന്നാൽ കേവലം ചരിത്ര സംഭവങ്ങളെ ഉദ്ധരിക്കുക എന്ന നിലയിലല്ല. ഖുർആൻ കേവലം ചരിത്ര കഥാഖ്യായങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു ചരിത്ര ഗ്രന്ഥവുമല്ല. ചരിത്രത്തെ കാര്യമായി പലയിടത്തും ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ചരിത്രകാരന്റെ ചരിത്രം ഉദ്ധരിക്കുക എന്ന കേവല പ്രക്രിയയല്ല ഖുർആൻ അവിടെ നിർവഹിച്ചിട്ടുള്ളത്. പകരം ഖുർആൻ അവിടെ നിർവഹിക്കുന്നത് മനുഷ്യ സമൂഹത്തിന്റെ ഹൃദയങ്ങളെ ത്രസിപ്പിക്കാൻ, മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളെ ഉണർത്താൻ വേണ്ടിയാണ്, നാം ഗൗരവമായി ചിന്തിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുമായുള്ള മനുഷ്യന്റെ ബന്ധമാണ് മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കി തീർക്കുന്നത്. അള്ളാഹുവോ അവൻ ഏറ്റവും കരുണാവാരിധിയായ രക്ഷിതാവാണ്. അവൻ നമ്മോട് ഒന്നാം നാൾ തന്നെ പറഞ്ഞത് പണ്ടെങ്ങാണ്ടോ നമ്മെപ്പോലെയുള്ള ആളുകൾക്കൊന്നും പലപ്പോഴും അറിയാത്ത ഒരു മഹിതമായ സന്ദർഭത്തിൽ അള്ളാഹു നമ്മോട് ചോദിച്ചത്, ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ എന്ന്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിക്കുന്നവനല്ലേ എന്ന്. അത് മതിയായിരുന്നു നമുക്കെല്ലാത്തിനും. ഒരു വേള ഇബ്ലീസിനും അത് മതിയായിരുന്നു. പക്ഷെ ചിന്തിച്ചില്ല. ഞാൻ നിങ്ങളെ നശിപ്പിക്കുന്നവനല്ലേ എന്ന് അവൻ ചോദിച്ചില്ല. ഞാൻ നിങ്ങളെ ശിക്ഷിക്കുന്നവനല്ലേ അങ്ങനെയും ചോദിച്ചില്ല. ഞാൻ നിങ്ങളെ ഹിംസിക്കുന്നവനല്ലേ അങ്ങനെ ചോദിച്ചില്ല. ചില പ്രത്യയശാസ്ത്രങ്ങൾ സ്രഷ്ടാവായ ദൈവത്തെ അവതരിപ്പിച്ചത് കേവലം ഹിംസാത്മകമായ ശൈലിയിലാണ്. ആ ഹിംസയുടെ രീതിയിലാണ് അവർ അവരുടെ ആരാധനയുടെ സംവിധാനങ്ങൾ ഒരുക്കിയത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആദിമവും പ്രഥമവും പ്രധാനവുമായ ഒരു ഘട്ടത്തെ പറയുകയാണ്. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്നാ ചോദിച്ചത്. ഇതിനൊരു പൊരുളുണ്ട്. സ്വാഭാവികമായി നിങ്ങളുടെ അശ്രദ്ധ കാരണമോ ചിലപ്പോൾ അഹങ്കാരം കൊണ്ടോ നിങ്ങൾ തന്നെ പിഴച്ചു പോയേക്കാം. എന്നാലും നിങ്ങൾ എന്നിലേക്ക് തിരിയുന്ന പക്ഷം ഞാൻ നിങ്ങളെ രക്ഷിക്കില്ലേ? അതെ, പല നമ്മളത് സമ്മതിച്ചതുമാണ്. പല അതെ, നിങ്ങൾ ഒരുപക്ഷെ എൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കാതെ പോവില്ലേ? പോയേക്കാം. എന്നാലും നിങ്ങൾ എന്നിലേക്ക് തിരിഞ്ഞാൽ ഞാൻ നിങ്ങളെ രക്ഷിക്കില്ലേ? അങ്ങനെയും അതിനർത്ഥമുണ്ട്. എൻ്റെ ഒരു ചെറിയ വിജ്ഞാനം അനുസരിച്ച് ഏറെയൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു സന്ദർഭമായിരിക്കും അലസ്തു ബിറബ്ബിക്കും എന്ന സന്ദർഭം. ആ സന്ദർഭത്തിലെല്ലാം ഉണ്ട്. കുട്ടിക്കാലത്ത് പഠിച്ചിരുന്ന കാലത്ത് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരുന്നു, എന്തിനാണാവോ അള്ളാഹു അങ്ങനെ പറഞ്ഞത്? എന്താണാവോ അതിൽ അന്തർലീനമായത്? അതൊന്നും അന്ന് പഠിക്കാൻ കഴിഞ്ഞില്ല. പഠിപ്പിച്ച ഗുരുനാഥന്മാർ അവർക്ക് ലഭിക്കാത്ത ചില ശിക്ഷണങ്ങൾ കാരണമായിരിക്കാം അതൊന്നും വിഷയീഭവിപ്പിച്ചതുമില്ല. പക്ഷെ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖിന്റെ കണ്ണിൽ നിന്ന് ഞാനത് കാണുകയാണ്. അതിലെല്ലാം ഉണ്ട്. അള്ളാഹുമായുള്ള ബന്ധത്തിന്റെ ഏറെ ആഴമുള്ള ഭാഗം ആ ഒരു സന്ദർഭമാണ്. അള്ളാഹുവിനെ അറിയേണ്ടത് ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ്.
അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സിദ്ധികൾ, അവയവങ്ങൾ, അതെല്ലാം ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അവന് സ്വാതന്ത്ര്യത്തിന്റെ ഒരു സിദ്ധിയും നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായി അവൻ പിഴച്ചു പോകാമല്ലോ. ഇതിനെക്കുറിച്ചൊക്കെ അള്ളാഹു നേരത്തെ ജ്ഞാനിയുമാണല്ലോ. കാരണം ഇത്രയേറെ കഴിവുകൾ, ഇത്രയേറെ സിദ്ധികൾ, ഇത്രയേറെ സർഗസിദ്ധികൾ, ഇത്രയേറെ മസ്തിഷ്കത്തിന്റെ കഴിവുകൾ, ബുദ്ധി, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ച ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം കൂടി ലഭിക്കുന്ന പക്ഷം സ്വാഭാവികമായും അയാൾ പിഴച്ചു പോകാൻ സാധ്യതയുണ്ടല്ലോ. ഇതെല്ലാം ഏറെ അറിയുന്നവനായ അള്ളാഹുവല്ലേ നമ്മോട് പറയുന്നത് അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ. ഈ അലസ്തു ബിറബ്ബിക്കും എന്ന പദത്തെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളത് അള്ളാഹുവിനെ ആരാധിക്കൽ നമുക്ക് നിർബന്ധമല്ലേ എന്ന തലത്തിൽ നിന്നുകൊണ്ടാണ്. ആ തലത്തിലായിരുന്നില്ല അത് ചർച്ച ചെയ്യേണ്ടത്. അതവിടെ വിഷയീഭവിപ്പിക്കേണ്ട വിഷയവുമല്ല. ആരാധന എന്നത് അന്ന് നമ്മെ ഏൽപ്പിച്ച കാര്യവുമല്ല. നമുക്ക് അള്ളാഹു ചെയ്ത ഉപകാരത്തെക്കുറിച്ച്, ചെയ്യാൻ പോകുന്ന ഉപകാരങ്ങളെക്കുറിച്ചും അള്ളാഹുവാണ് നമ്മുടെ രക്ഷയുടെ സീമയില്ലാത്ത സീമാതീതനായ റബ്ബ് എന്ന ബോധ്യപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നിട്ടുള്ളത്. ഇവിടെയാണ് നാം ഗൗരവമായി മനസ്സിലാക്കേണ്ടിയിരുന്നത്. വീണ്ടും വിഷയത്തിലേക്ക് വരാം. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഏത് സന്ദർഭത്തിലും നാം രക്ഷയെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ ആദം അലൈഹിസ്സലാത്തിനെ കഴിഞ്ഞുള്ളൂ, ഇബ്ലീസിന് കഴിഞ്ഞില്ല. ആദം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ സഫിയായി, ഇബ്ലീസ് ഇബ്ലീസുമായി. ഓരോരുത്തരിലും ആദമാവാനും ഇബ്ലീസാവാനുള്ള സിദ്ധികൾ അടിസ്ഥാന തലത്തിലുണ്ട്. അതിനർത്ഥം നബിയാവാൻ എന്ന് തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യരുത്. അതല്ല ഞാൻ പറയുന്നത്. ഈ ഒരു സംഭവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നിക്ഷേപിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇത്തരം സന്ദർഭങ്ങൾ വരും. ദൈനംദിനം മണിക്കൂറുകളിൽ, രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയും, പലപ്പോഴും സെക്കൻഡുകളിൽ, നിമിഷങ്ങളിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ ഒരു ആദം അലൈഹിസ്സലാം ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹിക്കടയിൽ സംഭവിച്ചതിന് സമാനമായ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വരും എന്ന് ശ്രോതാക്കൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. അതാണത് സംഭവങ്ങളുടെ സംഭവമാകാനുള്ള അടിസ്ഥാന കാരണം. അതുകൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ അതിനെ ഉദ്ധരിക്കാൻ കാരണം. അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷേ ഒന്നാമത് സന്ദർഭവുമായി നാം ബന്ധപ്പെടണം. അതെന്താണ്? അലസ്തു ബിറബ്ബിക്കും. അലസ്തു ബിറബ്ബിക്കും എന്ന ആ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരു സെക്കൻഡിൽ നിന്ന് ഒഴിച്ചു വെക്കാൻ പാടില്ല.
ഏതു സന്ദർഭത്തിലും അലസ്തു ബിറബ്ബിക്കും എന്ന ആ ചോദ്യവും അതിന് പറഞ്ഞ മറുപടിയും അതിനല്ലാഹു ഉണ്ടാക്കിയ സന്ദർഭവും നാം സ്മരിക്കേണ്ടത്. അത് ഒരു സെക്കൻഡിൽ നമ്മുടെ ബുദ്ധിയിൽ നിന്നോ മസ്തിഷ്കത്തിൽ നിന്നോ ഹൃദയത്തിൽ നിന്നോ മാറിയാൽ അവിടെ നാം തകർന്നു പോകും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാനവ ജനകോടികൾ തകരാനുള്ള അടിസ്ഥാന കാരണം ഈ സന്ദർഭത്തെ വിസ്മരിച്ചതാണ്. ഇതാണ് സന്ദർഭം. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ? എപ്പോഴും നിങ്ങൾ എന്നിലേക്ക് വന്നാൽ ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ? അതെ. നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോയാൽ അപ്പോഴും ഞാൻ നിങ്ങളെ രക്ഷിതാവാവും ആണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതല്ലേ? അതെ. ഓ രക്ഷിതാവെന്ന് ഒരൊറ്റ യൂട്ടേൺ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അള്ളാഹു രക്ഷിതാവായി മുന്നിലുണ്ടാവും. ഇവിടെ ആദം അലൈഹിസ്സലാം വിജയിച്ചു, സൊഫിയായി മാറി. ഇന്നല്ലാഹ അസ്തഫ. ഇതേ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്നെ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹ എന്ന്. ഇന്നല്ലാഹ അസ്തഫ ആദം, ആദമിനെ അള്ളാഹു സൊഫിയായി തെരഞ്ഞെടുത്തു. ഏറ്റവും സമുന്നതനായ അവസ്ഥയിൽ എത്തിച്ചേർന്ന ആൾക്കാണ് സൊഫിയ എന്ന് പറയും. ആദം അള്ളാഹുവിന്റെ സൊഫിയായി മാറി. ഇന്നല്ലാഹ അസ്തഫ ആദം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൊഫിയായി തെരഞ്ഞെടുത്തു. ഇബ്ലീസോ, ഇബ്ലീസ് ഇബ്ലീസായി. അബ്ലസ യുബ്ലിസു ഇബ്ലീസ് ഫൈദാഹും മുബ്ലിസൂൻ, നിരാശ ബാധിച്ചവൻ, ഏറെ നിരാശ ബാധിച്ചവനായി അസാസീൽ. അസാസീൽ ഏറെ നിരാശ ബാധിച്ചവനായി. അസാസീൽ ഏറെ നിരാശ ബാധിച്ചവനായി. ആ സന്ദർഭത്തെ സ്മരിക്കാൻ അവന് കഴിഞ്ഞില്ല. മലക്കളുടെ വിജയം അവരുടെ ആത്മാവിൽ അള്ളാഹുവിന്റെ റുബൂബിയ്യത്തിന്റെ ചിന്ത അള്ളാഹു സുബ്ഹാനഹു വ തആല ഊട്ടിവെച്ചിട്ടുണ്ട് എന്നതാണ്. അള്ളാഹു റബ്ബാണ് എന്ന ചിന്ത, അള്ളാഹു റബ്ബാണ് എന്ന ചിന്ത സദാ സന്ദർഭത്തിലും അവരിലുണ്ട് എന്നതാണ്. അതാണ് മലക്കുകളുടെ വിജയം അലൈഹിമുസ്സലാത്തു വസ്സലാം. മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യം എത്തിച്ചു കൊടുത്ത വചനവും ഇഖ്റ ബിസ്മി റബ്ബിക്, റബ്ബിനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. അതേ വാക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ അറിയിച്ചതും അലസ്തു ബിറബ്ബിക്, ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ, ഞാൻ നിങ്ങളെ രക്ഷിക്കുന്നവനല്ലേ. അതുകൊണ്ട് നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ടും നന്നാകാൻ കഴിയാത്തവർ ധാരാളം നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ വിഷയം മാത്രം ചിന്തിക്കണം. നന്നാകലിന്റെ മർമ്മം ഈ ഒരു വിഷയമാണ്. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ, ഞാൻ നിങ്ങളെ അള്ളാഹുവല്ലേ എന്നല്ല. ആയുസ് മുഴുവനും മദ്യപിച്ച ഒരാൾ ഈ ശ്രോതാക്കളിൽ ഉണ്ടായേക്കാം. പക്ഷേ ചിന്തിക്കേണ്ടത് അലസ്തു ബിറബ്ബിക്കും. ഒരു സെക്കൻഡ് അള്ളാഹുവിലേക്ക് ഈ സെക്കൻഡിൽ തിരിഞ്ഞാൽ അള്ളാഹു രക്ഷിതാവാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും.
അതോടുകൂടെ ആയുസ്സിലെ അബദ്ധങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞ് ശുദ്ധീകരിച്ച് ഏറ്റവും വലിയ മാന്യനാകാൻ കഴിയും. കാരണം അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്നാണ് ചോദിച്ചത്. അള്ളാഹു നമ്മുടെ രക്ഷിതാവ്. ആ ബോധം സദാസമയവും നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു നമ്മുടെ രക്ഷിതാവാണ്. എന്തുകൊണ്ടാണ് ആദം സഫിയായി മാറിയത് അലൈഹിസ്സലാം? എന്തുകൊണ്ടാണ് ഇബ്ലീസ് ഇബ്ലീസായി മാറിയത് ലഅനത്തുള്ളാഹി അലൈഹി? മഹാനായ മുഹമ്മദ് ബിൻ ദുവരി റളിയല്ലാഹു അൻഹു അവിടെ ഒരു വിശദീകരണം നൽകുന്നത് ശ്രദ്ധിക്കുക. എന്താണ് മഹാനവർകൾ പറയുന്നത്? ശഖിയ ഇബ്ലീസ് ബി ഖംസത്തി അശിയാ. ഇബ്ലീസ് ശഖിയാകാൻ കാരണം, ഇബ്ലീസ് എന്നെന്നും ദോഷിയായി തീരാൻ കാരണം 5 കാര്യങ്ങളാണ്. വസഇദ ആദമ ബി ഖംസത്തി അശിയാ. ആദം വിജയിക്കാൻ കാരണം അലൈഹിസ്സലാം 5 കാര്യങ്ങളാണ്. ഇബ്ലീസിൽ 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങളെ നീക്കിക്കളയാത്തോളം അവൻ നന്നാവില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം വിജയിച്ചതോ വേറെ ഒരു 5 കാര്യങ്ങൾ കൊണ്ട്. ആ 5 കാര്യം എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാലും അപ്പോഴെല്ലാം നാം വിജയായിരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ശഖിയ ഇബ്ലീസ് ബി ഖംസത്തി അശിയാ. ഇബ്ലീസ് ദോഷിയാകാനുള്ള കാരണം 5 എണ്ണം. നാം അള്ളാഹുവിന്റെ മുഖറബാണ്. മുഖറബാകാൻ എങ്ങനെ കഴിയും എന്നല്ല, ഇപ്പോൾ തന്നെ നാം അള്ളാഹുവിന്റെ മുഖറബാണ്. പക്ഷേ അവനിലേക്ക് നാം ഒന്ന് തിരിയണം, അത്രയേ ഉള്ളൂ. എന്തുകൊണ്ട്? അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ എന്നവൻ നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതവന്റെ വാഗ്ദത്തമാണ്, അവന്റെ കേവലമുള്ള താക്കീതല്ല. താക്കീതായിട്ടാണ് പലപ്പോഴും അത് അവതരിപ്പിക്കാറുള്ളത്. ശരിയായിട്ടും അത് താക്കീതല്ല, പകരം അത് അവന്റെ ഒരു വാഗ്ദത്തം. അള്ളാഹുവിന്റെ സമ്മാനങ്ങളെ തന്നെ അള്ളാഹുവിന്റെ ഭയപ്പെടുത്തലായി മനസ്സിലാക്കിയാൽ എന്തു ചെയ്യും? കാര്യങ്ങളെ പലപ്പോഴും കീഴ്ക്കാൻ തൂക്കായിട്ടാണ് അവതരിപ്പിക്കാറുള്ളതും മനസ്സിലാക്കാറുള്ളതും. അലസ്തു ബിറബ്ബിക്കും എന്നത് ഉന്നതമായ അള്ളാഹുവിന്റെ വാഗ്ദത്തമാണ്. അവൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്ന ഉൾപ്രേരണയാണ്. അതിലൂടെ ഏറെ വളരാനുള്ള അവസരം അവൻ നമുക്ക് സൃഷ്ടിക്കുകയാണ്, മാനസികമായി, ശാരീരികമായി, ആത്മീയമായി. എന്തുകൊണ്ട്? തർബിയത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? തബ്ലീഗു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅൻ. ഒരു വസ്തുവിനെ അതിന്റെ പൂർണ്ണത വരെയും അല്പാൽപമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണല്ലോ തർബിയത്ത്. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങൾക്കത് ചെയ്തു തരുന്നവനല്ലേ എന്ന്. ഇത് ഉൾക്കൊള്ളാൻ ഭയാനകമായ സന്ദർഭത്തിലും സയ്യിദ്നാ ആദമിന് കഴിഞ്ഞു അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് മാറി നിന്ന ഒരു ഘട്ടമാണ്, അള്ളാഹുവിന്റെ കൽപ്പനയെ ഒരൽപ്പം മറന്നുപോയ ഒരു ഘട്ടമാണ് സത്യത്തിൽ പഴം കഴിച്ച സന്ദർഭം. ഏറെ അകന്നു പോകാമായിരുന്നു, പോയവനായി പക്ഷേ പോയില്ല സയ്യിദ്നാ ആദം. എന്തുകൊണ്ട്? ഈ ഒരു വാഗ്ദത്തത്തെ കുറിച്ചുള്ള വ്യക്തമായ ബോധം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൽ അന്തർലീനമാക്കി. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ ഒരു ബോധമുണ്ടായി. ഇബ്ലീസ് അവിടെ പരാജയപ്പെട്ടു. ശഖിയ ഇബ്ലീസ് ബി ഖംസത്തി ഇബ്‌ലീസ് എന്നെന്നും കുറ്റവാളിയായി തുടരുന്നത് 5 കാര്യങ്ങൾ കൊണ്ടാണ്. എന്താണ് 5 കാര്യങ്ങൾ? ഒന്ന്, ലം യുഖിറ ബിദ്ദുനൂബി, തന്റെ കുറ്റങ്ങളെ ഒരിക്കലും അവൻ സമ്മതിച്ചിട്ടില്ല. ഒന്ന്, എന്തുകൊണ്ടാണ് ഏറ്റവും വലിയ കൊടും കുറ്റവാളിയായി ഇബ്‌ലീസ് കൊടും കുറ്റവാളിയായി തുടരുന്നത്? ഒന്ന്, ലം യുഖിറ ബിദ്ദുനൂബ്, അവന്റെ കുറ്റങ്ങളെ ഒരിക്കലും അവൻ സമ്മതിച്ചില്ല. ഇത് മാന്യതയ്ക്ക് വിരുദ്ധമാണ്. ഇങ്ങനെ പിന്നെ എന്താ ചെയ്തത്? ന്യായീകരിക്കും. അതങ്ങനെയല്ല, അതിങ്ങനെയല്ല, ഞാനത് ശരിയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഉന്നതനാണ്, ഇങ്ങനെ, ഞാൻ മഹാനല്ലേ, ഞാൻ വലിയവനല്ലേ, എന്നെ അങ്ങനെ പറയാമോ, ഞാൻ ആര്, ഇങ്ങനെ. ലം യുഖിറ ബിദ്ദുനൂബ്, അവന്റെ കുറ്റങ്ങളെ അവൻ ഒരിക്കലും സമ്മതിച്ചില്ല. ഇനി നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതങ്ങളിലേക്ക് തിരിയുക. അബദ്ധങ്ങൾ സ്വാഭാവികമായി നമ്മിലൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് അത് കുറ്റമാണെന്ന് സമ്മതിച്ച് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് തിരിയുന്നത്. അവിടെ അവൻ സൊഫിയായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വഭാവത്തെ സ്വീകരിക്കുകയും ഏറെ സമുന്നതനായി തീരാനുള്ള സ്വന്തം അവസരത്തെ സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്. ആരെല്ലാം സ്വന്തം കുറ്റങ്ങൾ സമ്മതിച്ചില്ലയോ അവൻ ഇബ്ലീസാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എന്താണ് ഇബ്ലീസിന്റെ രണ്ടാമത്തെ അബദ്ധം? വേറൊരാളുടെ ജീവിതത്തെക്കുറിച്ചല്ല, സ്വന്തം ജീവിതത്തെ പിടിക്കുക. അള്ളാഹുവിന്റെ മുന്നിൽ, വേറൊരാളുടെ മുന്നിലും കുമ്പസരിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്തു പോയത് അബദ്ധമാണ്. ഇനി തന്റെ മേലധികാരിയുടെ മുന്നിൽ, മാതാവിന്റെ മുന്നിൽ, പിതാവിന്റെ മുന്നിൽ ശരി ഞാൻ ആ ചെയ്തത് അബദ്ധമായിരുന്നു എന്ന് പലപ്പോഴും അവർ പറഞ്ഞപ്പോൾ സമ്മതിക്കാൻ കഴിഞ്ഞില്ല. ശരി, അത് അബദ്ധമായിരുന്നു. ഭാര്യയുടെ മുന്നിൽ തന്റെ അബദ്ധത്തെ അവൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ സമ്മതിക്കാൻ തന്റെ ദുരഭിമാനം സമ്മതിച്ചില്ല. പക്ഷേ ഇത് മുതൽ ശരിയാണ്, നീ പറഞ്ഞ ശരിയാണ്, അതെനിക്ക് അബദ്ധം സംഭവിച്ചതാണ്. ഇബ്ലീസാകുന്നതിൽ നിന്ന് അവൻ മാറുന്നു. അതെ അതെ, എന്നിൽ നിന്ന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അതെന്റെ അബദ്ധം തന്നെയാണ്, ഇനി ആവർത്തിക്കും. ഇബ്ലീസോ ലം യുഖിറ ബിദ്ദുനൂബ്, അവന്റെ കുറ്റങ്ങളെ ഒരിക്കലും അവൻ സമ്മതിച്ചില്ല. വലം യന്തം, അതിന്റെ പേരിൽ ഒരിക്കലും ഖേദിച്ചതുമില്ല. കുറ്റങ്ങളെ സമ്മതിക്കാതെ ഖേദിക്കില്ലല്ലോ. വലം യന്തം, ഒരിക്കലും അവൻ അവന്റെ കുറ്റത്തിന്റെ പേരിൽ ഖേദിച്ചില്ല. എന്തുകൊണ്ട്? അവന്റെ വീക്ഷണത്തിൽ ന്യായീകരണം വളരെ വലുതാണ്, അവൻ കുറ്റവാളിയല്ല. അപ്പോൾ പിന്നെ ഖേദിക്കുന്നത് എന്തിന്? രണ്ട്, ചെയ്തു പോയ അബദ്ധത്തിന്റെ പേരിൽ നാം ഖേദിക്കും. ചിലപ്പോൾ പിതാവിന്റെ മുന്നിൽ പൊട്ടിക്കരയും. നേരത്തെ പിതാവ് പറഞ്ഞതാണ് നിന്നിൽ ആ അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്, അപ്പോൾ ന്യായീകരിച്ചു. ഇപ്പോൾ ബോധം വന്നു, പൊട്ടിപ്പൊട്ടിക്കരയും പിതാവിന്റെ മുന്നിൽ, ചിലപ്പോൾ ഭാര്യയുടെ മുന്നിൽ, ചിലപ്പോൾ മേലധികാരിയുടെ മുന്നിൽ. ഇത് കേവലം ഒരു കുമ്പസരിക്കലല്ല. പകരം അവരെല്ലാം നേരത്തെ അത് ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് അവരുടെ മുന്നിൽ ആ കാര്യം പറയേണ്ട ഒരവസരം, ഒരു മാന്യത നമുക്കുണ്ട്. യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കേണ്ടത് അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമാണ്. ബന്ധങ്ങളെ നന്നാക്കി തീർക്കാൻ ഇത് ഉപകരിക്കുമെന്നത് അല്ലാതെ കേവലം കുമ്പസരിക്കലല്ല എന്റെ പ്രമേയം.
വലം യന്തം, ഒരിക്കലും ഇബ്ലീസ് ഖേദിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അവന്റെ മുന്നിൽ ന്യായീകരണത്തിന്റെ ഫീൽഡ് നിറഞ്ഞ് വീണ്ടും നീണ്ടു നീണ്ടു കിടക്കുകയാണ്. പിന്നെന്തിനാണ് അവൻ ഖേദിക്കുന്നത്? അതുകൊണ്ട് ഇബ്ലീസിന്റെ രണ്ടാമത്തെ അബദ്ധം, അവൻ ഖേദിച്ചില്ല. 3, വലം യലും നഫ്സഹു, സ്വന്തം ആത്മാവിനെ അവൻ ആക്ഷേപിച്ചില്ല. ഓ, ചെയ്യരുതായിരുന്നു, ശരിയല്ലായിരുന്നു, താൻ തന്നെ തന്നെ ആക്ഷേപിക്കുക. വലം യലും നഫ്സഹു, താൻ തന്നെ തന്നെ ആക്ഷേപിച്ചില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നല്ലോ, ചെയ്തു പോയല്ലോ, ചെയ്തില്ലേ. വലം യലും നഫ്സഹു, ഇബ്ലീസ് സ്വന്തം ആത്മാവിനെ ഒരിക്കലും ആക്ഷേപിച്ചില്ല. പകരം ദുരഭിമാനവും കൊണ്ട് മുന്നോട്ട് പോയി. വലം യഅസിം അല തൗബ, തൗബയുടെ മേൽ പശ്ചാത്താപ വിവശമായ മനസ്സോടുകൂടെ ദൃഢനിശ്ചയത്തോടുകൂടെ ഖേദിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങിയില്ല. വലം യഅസിം അല തൗബ, പശ്ചാത്താപ വിവശമായ മനസ്സോടുകൂടെ, പശ്ചാത്താപിക്കണമെന്ന മനസ്സോടുകൂടെ ദൃഢബോധത്തോടുകൂടെ ഇതാ എനിക്ക് നന്നായി തീരണം എന്ന് ഒരിക്കലും അവൻ ചിന്തിച്ചില്ല. നാലാമത്തെ അവന്റെ അബദ്ധം. അഞ്ചാമത്തെ കാര്യം, വഖനത മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തൊട്ട് അവൻ ആശ മുറിഞ്ഞു പോയി കഴിഞ്ഞു. ഏറെ രക്ഷിതാവായ, ഏറെ രക്ഷിക്കുന്നവനായ, നിങ്ങൾക്ക് എപ്പോൾ അബദ്ധം പിണഞ്ഞാൽ പോലും സുബദ്ധത്തിലും അബദ്ധത്തിലും രക്ഷിക്കുന്നവൻ ഞാൻ തന്നെ എന്ന അവന്റെ വാഗ്ദത്തത്തെ ഒരിക്കലും ചിന്തിച്ചില്ല. വഖനത മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ടും അനുഗ്രഹത്തെ തൊട്ടും നിരാശനായി പോയി കഴിഞ്ഞു, ഇബ്ലീസായി. ഈ 5 കാര്യങ്ങൾ കൊണ്ടാണ് ഇബ്ലീസിനെ ഇബ്ലീസാക്കി. ഇനി സയ്യിദ്നാ ആദമിന്റെ പ്രത്യേകതകൾ കാണാം. എന്തുകൊണ്ടാണ് ഉന്നത സ്ഥാനത്തെത്താൻ മഹാനായ സയ്യിദ്നാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് കഴിഞ്ഞത്? സഅദ ആദം ബിഖംസതി അഷിയാ, ആദം വിജയിച്ചത് 5 കാര്യങ്ങൾ കൊണ്ടാണ്. അഖറ ബിദ്ദുനൂബ്, അബദ്ധങ്ങളെ സമ്മതിച്ചു, അബദ്ധങ്ങൾ അബദ്ധങ്ങളാണെന്ന് സമ്മതിച്ചു സയ്യിദ്നാ ആദം. വനദിമ അലൈഹി, അതിന്റെ പേരിൽ ഖേദിച്ചു. വലാമ നഫ്സഹു, സ്വന്തം ആത്മാവിനെ തന്നെ ആക്ഷേപിച്ചു. റബ്ബനാ വലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നിങ്ങൾ എത്ര വലിയ വാക്കുകളാണത്. റബ്ബനാ വലംനാ അൻഫുസനാ, അല്ലാഹുവേ ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തു പോയി. വഇൻ ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങളോട് പുറത്ത് തന്നില്ലേ, വതർഹംനാ, നീ ഞങ്ങളോട് കരുണ കാണിച്ചില്ലേ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജിതരിൽ നഷ്ടക്കാരിൽ പെട്ടുപോകുമല്ലോ. റബ്ബനാ വലംനാ അൻഫുസനാ, തന്റെ അബദ്ധങ്ങളെ സമ്മതിച്ചു സയ്യിദ്നാ ആദം. ഒരായുസ് മുഴുവനും പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് റബ്ബന, സൂറത്തുൽ അറാഫ് അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മാന്യത അള്ളാഹുവിന്റെ മുന്നിൽ തന്റെ അബദ്ധങ്ങളെ സമ്മതിക്കുകയാണ്. ചിലപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചവരുണ്ടെങ്കിൽ അവരുടെ മുന്നിലും. എന്തുകൊണ്ട്? അത് ബന്ധങ്ങളെ നന്നാക്കുകയും വളരാൻ നമുക്ക് അവസരമൊരുക്കുകയും ചെയ്യും, കേവലം കുമ്പസരിക്കലല്ല. പിന്നെയോ വനദിമ സയ്യിദ്നാ ആദം അലൈഹിസ്സലാം അബദ്ധത്തിന്റെ പേരിൽ ഖേദിച്ചു. അബദ്ധം എപ്പോഴും സംഭവിക്കും, ഖേദിക്കും. വലാമ നഫ്സഹു, സ്വന്തം ആത്മാവിനെ ആക്ഷേപിക്കേണ്ടിടത്ത് ആക്ഷേപിച്ചു. അത് ഉയരാൻ അവസരമുണ്ടാക്കും, ആവർത്തിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കും. റബ്ബനാ വലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെയാണ് അതിക്രമം ചെയ്തിട്ടുള്ളത്. പിന്നെയോ സയ്യിദ്നാ ആദം അലൈഹിസ്സലാം അസ്റഅ ഇല തൗബ, തൗബയിലേക്ക് ഏറ്റവും ഓടിയടുത്തു, തൗബ ഏറ്റവും ഓടിയടുത്തു. പിന്നെയോ ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിച്ചതേ ഇല്ല. വലം യഖ്നുതു മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശനായത്. തീർച്ചയായും അള്ളാഹുവിന്റെ കാരുണ്യം വർഷിക്കും, തീർച്ചയായും അള്ളാഹു മാപ്പാക്കും, തീർച്ചയായും അള്ളാഹു ഉയരാൻ അവസരങ്ങൾ നൽകും, തീർച്ചയായും തന്റെ റബ്ബിന്റെ കരുണാ കടാക്ഷങ്ങൾ തന്നെ തേടി വരും. എന്തിന്? അത് തന്റെ കൂടെയുണ്ട് എന്ന ബോധം. ഞാൻ ഈ പ്രമേയം നീട്ടി പറയുന്നില്ല. അള്ളാഹുവിന്റെ മുഖറബാണ് നാം ഓരോരുത്തരും. മുഖറബാവണമെന്നല്ല, നാം അള്ളാഹുവിന്റെ മുഖറബാണ്. എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിലേക്ക് ഒന്ന് തിരിഞ്ഞാൽ മതി. ഏത് അബദ്ധം സംഭവിച്ചാലും നാം അള്ളാഹുവിന്റെ മുഖറബാണ്. എപ്പോൾ? അള്ളാഹുവിലേക്ക് ഒന്ന് തിരിഞ്ഞാൽ. എന്തുകൊണ്ട്? അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിക്കുന്നവനല്ലേ? ഞാൻ എപ്പോഴും നിങ്ങളെ രക്ഷിക്കുകയില്ലേ? എന്റെ മൗലിക കാര്യം നിങ്ങളെ ശിക്ഷിക്കലല്ലല്ലോ, പകരം നിങ്ങളെ രക്ഷിക്കലല്ലേ? ഇതാണ് പ്രഥമ പ്രമേയം. രാജാതിരാജനായ റബ്ബിന്റെ ദർബാറിൽ ആദ്യം നാം കണ്ടുമുട്ടിയപ്പോൾ അവൻ നമ്മോട് വാഗ്ദത്തമാണ് ചെയ്തത്, സംഹരിക്കുമെന്ന് താക്കീതല്ല. എന്താണ് ചെയ്തത്? ഞാൻ നിങ്ങളെ രക്ഷിക്കുന്നവനല്ലേ? രാജാതിരാജനായ ഞാൻ നിങ്ങളെ രക്ഷിക്കുമെന്ന് എപ്പോഴും നിങ്ങൾക്ക് ബോധമുണ്ടാകേണ്ടതില്ലേ? ഈ ബോധമാണ് കുറ്റവാളിയെ നന്നാക്കിയെടുക്കും. ഈ ബോധമില്ലായ്മയാണ് നല്ല മനുഷ്യനെ തകർത്ത് കളയും. അതുകൊണ്ട് അള്ളാഹുവിനെ അന്യനായി മനസ്സിലാക്കരുത്. അവൻ രക്ഷിതാവാണ്, അവനാണ് യഥാർത്ഥ രക്ഷിതാവ്. പിതാവിനെ നാം നോട്ടുപുസ്തകത്തിൽ എഴുതിയ രക്ഷിതാവ് മാത്രമാണ്. ഒരു വേള പിതാവിനും രക്ഷിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ രക്ഷയിൽ നിന്ന് നൽകാനല്ലാതെ പിതാവിന് കഴിയില്ല. സ്കൂളിലെ ലെഡ്ജറിൽ രക്ഷിതാവെന്ന് പിതാവിന്റെയോ മാതാവിന്റെയോ അമ്മാവന്റെയോ വല്യപ്പയുടെയോ ഒക്കെ പേരെഴുതി വെക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവർ രക്ഷിതാവല്ല, അവർക്ക് രക്ഷിക്കാൻ കഴിയുകയുമില്ല. അള്ളാഹുവിന്റെ രക്ഷയിൽ നിന്ന് വിതരണം ചെയ്യാനല്ലാതെ വേറെ ഒരു രക്ഷിതാവിനും കഴിയില്ല. യഥാർത്ഥ രക്ഷിതാവ് അള്ളാഹുവാണ്. അള്ളാഹുമായുള്ള മുനാജാത്തിന്റെ ആദ്യത്തെ സന്ദർഭത്തിൽ അള്ളാഹു നമ്മോട് പറഞ്ഞത് നാം നിങ്ങളെ രക്ഷിക്കുമെന്നാണ്. നിങ്ങൾ ആരായാലും നിങ്ങളെ ഞാൻ രക്ഷിക്കും, നിങ്ങൾ എന്നിലേക്കൊന്ന് തിരിയണം. ബല ബല, ഇതന്നെ ബല. എപ്പോഴും നമ്മൾ ബല കൊണ്ട് അഭിമുഖീകരിക്കണം. ബല, അതെ, ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോയി അള്ളാഹ് റബ്ബേ, പക്ഷേ നീ റബ്ബാണെന്ന ബോധം ഇപ്പോൾ എന്നെ തേടിയെത്തി. ബല, അതെ, നീയാണ് രക്ഷിതാവ്, ഞാനല്ല, വേറെ ആരുമല്ല, നീയാണ്.
നിനക്ക് എന്നെ രക്ഷിക്കാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ രക്ഷിതാവാണെന്ന് എപ്പോൾ നമുക്ക് ബോധമുണ്ടാകുമ്പോൾ നാം മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തിരഞ്ഞെടുക്കും. ഇനി ഞാൻ നന്നാവില്ല, എൻ്റെ അവസരം കഴിഞ്ഞു, ഇനി ഞാൻ നന്നാവില്ല എന്ന്, അഥവാ ഇനി ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം എന്നെ ഇനി തേടി വരില്ല എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഇബ്ലീസിനെയും തെരഞ്ഞെടുക്കും. ഒന്നുകൂടെ പറയാം, എത്ര കുറ്റവാളിയായാലും എനിക്ക് നന്നാവണം, ഇനിയും ഞാൻ നന്നാവും എന്ന തോന്നൽ മനുഷ്യനെ ആദമിലേക്ക് അടുപ്പിക്കും. ഇനി ഞാൻ നന്നാവില്ല, എൻ്റെ അവസരം കഴിഞ്ഞു എന്നൊരാൾ ചിന്തിച്ചാൽ അതവനെ ഇബ്ലീസിലേക്കും അടുപ്പിക്കും. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.